അമ്മയെ കൊന്നാലും രണ്ടഭിപ്രായം ഉണ്ടാവും. കാര്യം അർജുനനുമായി മടങ്ങിപ്പോകൂ എന്ന് അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കുന്നതിൽ അദ്ദേഹം വളരെ ജാഗ്രത കാണിച്ചു. അവിടെ ശവസംസ്കാരം നടക്കുന്ന സമയത്താണ് ഈ കട ഓപ്പൺ ആക്കിയത്. Arjun എന്നാൽ മനാഫ് എന്നാണ് ഞാൻ കരുതുന്നത്. എൻ്റെ മുതലുകളൊന്നും വേണ്ട, അങ്ങനെ കച്ചവടം ചെയ്ത് സമ്പന്നനാവാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പിന്നെ ഒരു മരുന്ന് വാങ്ങി കൊടുക്കുന്ന ആർക്കാണെന്നറിയത്തില്ല.
അപ്പോൾ നമ്മുടെ മലയാളികളുടെ ഒന്നടങ്കം ഇടനെഞ്ചിലെ ഒരു തീരാ നൊമ്പരമായിരുന്നു അർജുന്റെ ആ ഒരു മരണമെന്ന് പറയുന്നത്. അതിന് ചേർത്ത് പിടിക്കാൻ മനാഫ് കാട്ടി കാണിച്ച ആ ഒരു മനസ്സ് മലയാളികളെല്ലാം കണ്ടതാണ്. കടയിലെ ഒരു ബോർഡിന്റെ പേര് Arjun സ്റ്റോഴ്സ് എന്ന് ആക്കി മാറ്റിയത് എന്താ ശരിക്കും അങ്ങനെ കാര്യങ്ങൾ?
എന്നെ മാനസികമായിട്ട് വളരെ വേദനിപ്പിച്ച സംഭവമാണ് അർജുനൻ്റെ ദുരന്തം. അർജുനൻ നഷ്ടപ്പെട്ടതിന് ശേഷം സത്യത്തിൽ എനിക്ക് ഉറങ്ങാൻ പോലും കഴിഞ്ഞിരുന്നില്ല ആ ആദ്യ ദിവസങ്ങളിൽ. പിന്നീട് ഞാൻ അതുമായിട്ട് പൊരുത്തപ്പെടുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ തിരോധാനം എന്നെ വളരെ വേദനിപ്പിച്ചു. എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ ഒരു അനുജൻ ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വന്നില്ല എങ്കിൽ എങ്ങനെയാണ് വേദന ഉണ്ടാകുന്നത്? അതുപോലുള്ള വേദനയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പക്ഷേ കട്ടയ്ക്ക് മനാഫ് കൂടെ നിന്നു. മനാഫ് അർജുനനുമായി മടങ്ങിപ്പോകൂ എന്ന് അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കുന്നതിൽ അദ്ദേഹം വളരെ ജാഗ്രത കാണിച്ചു. ആ ജാഗ്രതയും എനിക്ക് മനാഫിനോടുള്ള സ്നേഹം വർദ്ധിക്കാൻ കാരണമായി. ഈ മനാഫ് ആ മൃതദേഹവുമായി കോഴിക്കോട്ട് അർജുനൻ്റെ അമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ അപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച്, എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? നമുക്കിപ്പോൾ വേറെ രീതിയിലൊന്നും വലിയ കാര്യങ്ങളിലൊന്നും ഇടപെട്ട് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ മകൻ നടത്തിയിരുന്ന ഈ കട അടഞ്ഞു കിടന്നു ചെയ്തു. അപ്പം ആ കടയിൽ ഒരു ബോർഡ് വെക്കുക, Arjun സ്റ്റോഴ്സ് എന്നൊരു ബോർഡ് വെക്കുക എന്നും മനുഷ്യൻ്റെ മനസ്സിൽ തീരാ ദുഃഖം സമ്മാനിച്ചു പോയ അർജുനനെ ഓർമ്മിക്കാൻ പള്ളിമുക്കുകാർ ഓർമ്മിക്കട്ടെ, എൻ്റെ നാട്ടുകാർ ഓർമ്മിക്കട്ടെ എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ബോർഡ് വെച്ച് ഈ കട ആ സമയം തന്നെ, അതായത് അവിടെ ശവസംസ്കാരം നടക്കുന്ന സമയത്താണ് ഈ കട ഓപ്പൺ ആക്കിയത്.
അപ്പോൾ ആ സമയത്ത് രണ്ടാമത് ഓപ്പൺ ആക്കായിരുന്നു, അടഞ്ഞു കിടക്കായിരുന്നു.
ആ ആ ഓപ്പൺ ആക്കുക, ഈ കട അടഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ വേണ്ട സാധനങ്ങളൊക്കെ ഇറക്കി. അതിന് എനിക്ക് എന്നെ സഹായിക്കാൻ പിന്നെ ഉലൈസും മറ്റുള്ള പിന്നെ എൻ്റെ ബന്ധുക്കളും കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ടി കട ഓപ്പൺ ചെയ്യുകയത്. അപ്പോൾ പലരും പല ചാനലുകളും പിന്നെ വന്നു, പിന്നെ ബൈറ്റൊക്കെ എടുത്തു പോയി. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മനസ്സാക്ഷി മരവിച്ചിട്ടില്ല. മലയാളികളുടെ മനസ്സ് എപ്പോഴും വേദനിക്കുന്നവരോടൊപ്പമാണ്. മതസൗഹാർദ്ദം ഇവിടെ തകർന്നിട്ടില്ല. ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മലയാളക്കര ഒന്നാകെ ദുഃഖം അനുഭവിക്കുന്നവരുടെ കൂടെ നിൽക്കും, കണ്ണീരൊപ്പുന്നവരെ ചേർത്ത് പിടിക്കും. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആ എഴുപത്തിരണ്ട് ദിവസം ഈ മനാഫ് കാണിച്ച ആ ഒരു മനസ്സ് സംവിധാനങ്ങളൊക്കെ പിന്മാറിയിട്ടും ഉറച്ച മനസ്സോടുകൂടി നിശ്ചയദാർഢ്യത്തോടുകൂടി തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞൊരു വാക്കുണ്ട്, എന്തായാലും ഞാനൊരു കാര്യമുണ്ട്, അവനെ ഞാൻ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകത്തില്ല എന്ന് പറയുന്നത്.
പോവില്ല.
ഇതൊക്കെ ഒരു ഒരു ആ ഒരു ചേർത്ത് പിടിക്കലിന്റെ ഒരു ഇതായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ ബോർഡിൽ രണ്ടുപേരുടെയും ഫോട്ടോ വയ്ക്കുന്നത്.
പേര് വെച്ചത്, കാര്യം ബോർഡ് വെച്ചത്. അതായത് മനാഫ് എന്നാൽ അർജുനാണ്, Arjun എന്നാൽ മനാഫ് എന്നാണ് ഞാൻ കരുതുന്നത്. കേരള മലയാളക്കരയുടെ മൊത്തം ദുഃഖമായി, തീരാ ദുഃഖമായി മാറിയ Arjun, ആ അർജുനനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മനാഫ്, മനാഫിന് ഇനി ആ കുടുംബത്തിൻ്റെ ബാധ്യതകൾ കൂടി ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. മനാഫ് പറഞ്ഞു, എനിക്ക് മൂന്ന് മക്കളാണ്, അതിൽ നാലാമത്തെ കുട്ടിയാണ് അർജുന്റെ മകൻ. അങ്ങനെ ചേർത്ത് പിടിക്കാൻ താല്പര്യം കാണിക്കുന്ന, എൻ്റെ ലോറിയൊന്നും പ്രശ്നമല്ല, ഇൻഷുറൻസ് തട്ടാനല്ല, അല്ലെങ്കിൽ കള്ളക്കടത്ത് സാധനം വന്നത് കൊണ്ടുപോകാനല്ല, അതെല്ലാം അവിടെ ഉപേക്ഷിച്ചു, അവിടെ ഉപേക്ഷിച്ചു.
അല്ലെങ്കിൽ ലോറി ഉപേക്ഷിച്ചൊക്കെ അതാണ്.
എനിക്ക് ഒന്നും വേണ്ട, എൻ്റെ മുതലുകളൊന്നും വേണ്ട, എനിക്ക് വേണ്ടത് അർജുനൻ്റെ ബോഡിയാണ്. ആ ബോഡിയുമായി ഞാൻ അർജുൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. അത് വലിയൊരു മനസ്സാണ്. ആ ഒരു മനസ്സ് മനുഷ്യന് വരണമെങ്കിൽ മനുഷ്യൻ മനസ്സുള്ളവനായിരിക്കണം, അവൻ്റെ മനസ്സ് അതുപോലെ ആയിരിക്കണം, മനുഷ്യ സ്നേഹിയായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ആ മനസ്സ് വരുള്ളൂ.
അങ്ങനെ ഉണ്ട് മലയാളികൾ എന്നുള്ളത് ഒരു കാണിക്കലാണല്ലേ.
ആ ആ ആ ആ ഒരു മനസ്സിൽ, അതെ, മലയാളികൾക്ക് ആ മനസ്സിപ്പോഴും ഉണ്ട്. മലയാളികളുടെ മനസ്സ് മരവിച്ചിട്ടില്ല. ഈ കാര്യത്തിൽ ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മലയാളികൾ ഉണർന്ന് പ്രവർത്തിക്കും, മലയാളികൾ ദുഃഖമുള്ളവരെ ചേർത്ത് പിടിക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് മനാഫ്.
ഈ ഈ ബോർഡ് വെച്ച സമയത്ത് അതിന്റെ ഫോട്ടോയൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച സമയത്ത് മറ്റു പലതരത്തിലുമുള്ള കമന്റുകളും അല്ലെങ്കിൽ അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു കച്ചവട തന്ത്രത്തിലൂടെ ആണ് ലക്ഷ്യമിടുന്നത്, അല്ല ഇതിനകത്തൊന്നും കാര്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്താ പറയാനുള്ളത്?
മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പം ഈ കച്ചവടം കൊണ്ട് ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നൊരു ടൈറ്റിലുണ്ട്, അതായത് കച്ചവടം ചെയ്യാൻ വേണ്ടി ജീവിക്കുകയല്ല, ജീവിതത്തിനിടയിൽ നടത്തുന്നൊരു കച്ചവടമാണ്. അപ്പോൾ കച്ചവടം ചെയ്യാൻ വേണ്ടി ജീവിക്കുന്ന പറഞ്ഞാൽ പലരും ബുദ്ധിമുട്ടി കടയിൽ തന്നെ ഇരുന്ന് പതിനെട്ട് മണിക്കൂർ അവർ മൂത്രമൊഴിക്കാൻ പോകാതെ, ഭക്ഷണം കഴിക്കാതെ, ചായ കുടിക്കാതെ കച്ചവടം ചെയ്ത് മരണത്തിലേക്ക് പോയ പലരും ഉണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ. അപ്പം അങ്ങനെ കച്ചവടം ചെയ്ത് സമ്പന്നനാവാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് കച്ചവടം ഒരു സമയപ്പോക്ക് എന്നുള്ള നിലയിലാണ്. ഈ ഇതുപോലെ ഉള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇടപെടണമെങ്കിൽ ഒരു കച്ചവടമോ ഒരാൾ അറിയുന്ന ആളോ ആവണം, എങ്കിൽ മാത്രമേ എല്ലാവരും ഒന്ന് സഹകരിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ ബക്കറ്റുമായി സി എച്ച് സെൻറ്ററിൻ്റെ ബക്കറ്റും പ്ലേ കാർഡുമായി പിടിച്ചു
ഈ വേറെ ഇതുപോലെ ചാരിറ്റി ഒക്കെ ഉണ്ടോ അങ്ങനെ?
ചാരിറ്റി ഇതാണ് ഞാൻ പ്രധാനമായും ചെയ്യുന്ന ചാരിറ്റി. സി എച്ച് സെൻറ്ററിനെ സഹായിക്കുകയാണ്. ഒരു മാസത്തിൽ ഒരു എങ്ങനെ പോയാലും ഒരു പന്ത്രണ്ടായിരം രൂപ പതിമൂവായിരം രൂപ ചാരിറ്റി പിന്നെ സി എച്ച് ചാരിറ്റബിൾ ട്രസ്റ്റിന് അയച്ചു കൊടുക്കും. അത് ഞാൻ വ്യാഴാഴ്ച ഞാൻ എങ്ങനെയും ബുദ്ധിമുട്ടി എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇടും. ഇട്ടിട്ട് പിന്നെയാണ് ഞാൻ ബക്കറ്റുമായി ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങുന്നത്.
അത് ഈ പൊതു പൊതു പൊതുജനങ്ങളെന്ന്
പുഞ്ചിരിയോടുകൂടി പുഞ്ചിരിയോടുകൂടി അവർ നിറപുഞ്ചിരിയോടുകൂടിയാണ് ആ ബക്കറ്റിൽ പൈസ നിറച്ചു തരുന്നത്.
കണ്ടില്ലേ തിരക്കില്ലേ?
ആ, കണ്ടില്ലെങ്കിൽ കാത്തിരിക്കും. നിറപുഞ്ചിരിയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. അവർ കാത്തിരുന്ന ആ പൈസ തരുമ്പം അതൊരു സന്തോഷമാണ്. അത് വാങ്ങി ഇവിടെ ലൈബ്രറിയുടെ മുന്നിൽ തന്നെ വെച്ച് പരസ്യമായി ആരെങ്കിലുമൊക്കെ കൈ കൊടുത്ത് എണ്ണി തിട്ടപ്പെടുത്തി അപ്പോൾ തന്നെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് രണ്ട് മൂന്ന് സ്ഥലത്ത് ഒട്ടിക്കും. അപ്പം അത് എനിക്ക് ഞാൻ അറിയുന്നവരല്ല, സി എച്ച് സെൻ്ററിൽ ആരാ ഇതിൻ്റെ ഗുണം പിന്നെ പറ്റുന്നതെന്ന് എനിക്കറിയാക്കത്തില്ല. അതിൻ്റെ പിന്നെ ഒരു മരുന്ന് വാങ്ങി കൊടുക്കുന്ന ആർക്കാണെന്ന് അറിയത്തില്ല, ഞാൻ ആരാണെന്ന് അവർക്കറിയത്തില്ല. അങ്ങനെയുള്ളവർക്കാണ്, നമ്മളറിയാത്ത നമ്മളെ അറിയാത്ത ആളുകൾക്ക്, ക്യാൻസർ രോഗികൾക്കാണ് സി എച്ച് സെൻ്റർ സഹായിക്കുന്നത്. ആ സി എച്ച് സെൻ്ററിനാണ് വേണ്ടിയാണ് ഞാനിനി പ്രവർത്തനം ചെയ്യുന്നത്.
അത് എത്ര എത്ര വർഷം ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ ഒരു അഞ്ച് മാസമായിട്ടുള്ളൂ ഞാൻ തുടങ്ങിയിട്ട്. ഞാൻ അഞ്ച് മാസമായിട്ട് തുടങ്ങിയിട്ട് അമ്പതിനായിരം രൂപ കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഒരു ഫ്ലെക്സ് വെച്ചു. അപ്പം പിന്നെ ഇനി അത് ഒരു ലക്ഷം രൂപ ആകുമ്പോൾ ഒരു ഫ്ലെക്സ് വെക്കണം. അതിങ്ങനെ ഒരു ലക്ഷത്തിലേക്ക് ചാടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആവും. ആളുകളിപ്പം കൂടുതൽ ആളുകൾ എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇട്ട് തരുന്നുണ്ട്. അപ്പം അത് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
അല്ല, ഈ ഏതൊരു കാര്യത്തിലും ഈ രണ്ടഭിപ്രായം പറയുന്ന പൊതുസമൂഹം ഉണ്ടാവും. അപ്പൊ ഈ ബോർഡ് ഇങ്ങനെ വെച്ചതോടുകൂടി പെട്ടെന്ന് വെച്ചത് അങ്ങനെ ഒരു കച്ചവട തന്ത്രത്തിലാണ് വെച്ചത്, അല്ലാതെ ഇതിൽ കാര്യമൊന്നുമില്ല എന്ന് പറയുന്നവരോട് എന്തായിരിക്കും പറയാനുള്ളത്?
അല്ല, അങ്ങനെ ഞാൻ എനിക്ക് കച്ചവടത്തിൻ്റെ ഒരു ലാഭവും അതിൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് അർജുനൻ്റെ വേണ്ടിയല്ല, അർജുനൻ എൻ്റെ മനസ്സാണ്, എൻ്റെ ഹൃദയമാണ്, എൻ്റെ അനുജനാണ്.
നിങ്ങളൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല.
അർജുനൻ നഷ്ടപ്പെട്ടതിൻ്റെ വേദന എനിക്ക് വളരെ കൂടുതലാണ്. അപ്പം അർജുനൻ ഒരു വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയി അയാൾ തിരികെ വരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ അവസ്ഥ അത് വീട്ടുകാർക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാകൂ. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ മകന്, ആ അമ്മയ്ക്ക് ഒക്കെ മനസ്സിലാവത്തുള്ളൂ. അത് പുറത്തിരുന്ന് അഭിപ്രായം പറയുന്നവർക്കും കമൻ്റ് ഇടുന്നവർക്കും അത് മനസ്സിലാവില്ല. പക്ഷേ അർജുനൻ തിരികെ വന്നില്ല, ചലനമറ്റ ശരീരമാണ് വന്നത്. എങ്കിലും അവർക്ക് ആ ചടങ്ങുകൾ നടത്താനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത കർണാടകയിലെ എം എൽ എയും മഞ്ചേശ്വരത്തെ എം എൽ എയും, ആ കർണാടക എം എൽ എ അതേന്ന് പറഞ്ഞ് കൂടെ നിന്നു. നമ്മുടെ മഞ്ചേശ്വരം എം എൽ എ അഷ്റഫും അതിനുവേണ്ടി വളരെയേറെ പ്രയത്നിച്ചു. പിന്നെ ആ ശരീരം ഇവിടെ എത്തിച്ചു, മരണപ്പെട്ടു എന്നൊരു വിശ്വാസം അവർക്ക് വരാൻ
ഈ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധത്തിന്റെ ആ ഒരു സൂചന എന്ന രീതിയിലാണോ ഈ ബോർഡ് വെച്ചത്? ശരി, അതാണ്.
തീർച്ചയായിട്ടും അവരുടെ ഒരു കെമിസ്ട്രി, അതായത് അർജുനൻ അധ്വാനിച്ച് കൊണ്ടുവന്നാണ് ഞാൻ എൻ്റെ വീട്ടിൽ അരി വാങ്ങുന്നതെന്നാണ് മനാഫ് പറയുന്നത്. അല്ലാതെ മനാഫ് ലാറി മുതലാളിയാണ്, ഞാൻ ശമ്പളം കൊടുത്തിട്ടല്ല അർജുൻ അരി മേടിക്കുന്നല്ല അയാൾ പറഞ്ഞത്. അർജുനൻ അരി വാങ്ങാൻ എൻ്റെ വീട്ടിലേക്ക് പൈസ സംഘടിപ്പിച്ച് തരുന്ന ആളാണ്, അവനാണ് എൻ്റെ വീട്ടിലേക്ക് കഞ്ഞി വെക്കാൻ അരി വാങ്ങിത്തരുന്നത്. അപ്പോൾ അവൻ അധ്വാനിച്ചില്ലെങ്കിൽ എൻ്റെ വീട്ടിലെ അരി കഞ്ഞികൂടി മുട്ടും. അപ്പോൾ അങ്ങനെ അർജുനൻ സഹായിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നതെന്ന് കരുതുന്ന ഒരു മുതലാളിയാണ് മനാഫ്. അത് അതൊരു നല്ല മനസ്സാണ്. കാര്യം അതൊരു പിന്നെ അല്ലാതെ ഈ പിന്നെ ആത്മബന്ധമാണ്.
അപ്പൊ ഈ ഇവർ തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം അത് അത് അതാണ് ഈ ബോർഡ് വെക്കാനുള്ള തീരുമാനം.
അതായത് ഈ ഇതിൻ്റെ ബോർഡ് വെക്കാനുള്ള കാരണം അത് ഇടവും വലവും അവരുടെ രണ്ടുപേരും ചിത്രങ്ങളായിക്കോട്ടെ എന്ന് വിചാരിച്ചതും അതുകൊണ്ടാണ്.
അപ്പൊ ഈ ആളുകൾ പറയുന്ന നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ല, ആളുകൾക്ക് പറയാം.
ആളുകൾ പറയുന്നതിനോട് എനിക്ക് പറയുന്നവർ പറഞ്ഞോട്ടെ. കാര്യം അമ്മയെ കൊന്നാലും രണ്ടഭിപ്രായം ഉണ്ടാവും. കാര്യം അമ്മ ഇച്ചിരി കുഴപ്പക്കാരിയായിരുന്നു, അതുകൊണ്ടാണ് മോൻ കൊന്നതെന്ന് പറയും. അപ്പം അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അപ്പം അത് ഒരു പിന്നെ ലോക സംസാരമാണ്. ഏത്
ഒരുപാട് പേര് ഈ ഇത് ഈ ബോർഡ് വെച്ചതിന് ശേഷം ആ, ആ, തിരിച്ചറിയുകയോ അന്വേഷിക്കുകയോ
എല്ലാവരും ഒരുപാട് പേര് വിളിക്കുകയും പിന്നെ പിന്നെ അനുമോദനങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്തു. നല്ല കാര്യം ചെയ്തത്. ഒരുപാട് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. നല്ല കമന്റ്സ് അല്ല, മോശം കമന്റ്സ്.
ഈ അർജുന്റെ കുടുംബത്തെ കാണാനോ അല്ലെങ്കിൽ ബന്ധപ്പെടാനോ ശ്രമിച്ചിരുന്നു?
അർജുൻ്റെ കുടുംബത്തെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഉടനെ പോകാനൊന്നും ഈ തിരക്കുകളൊക്കെ ഒഴിയട്ടെ, വീണ്ടും ഇനിയും ആ കുഞ്ഞൊക്കെ വളർന്നു വരുന്നതല്ലേ. അപ്പം അത് ഒരു പരസ്യപ്പെടുത്താതെ എന്നുള്ള രീതിയിൽ പോയി കാണാനും എടുക്കാനുള്ള സൗകര്യം ഉള്ളപ്പം ഒന്ന് പോകണമെന്നുണ്ട്. അവരെയൊക്കെ കാണണം, കാണാൻ ആഗ്രഹമുണ്ട്, പോകാം.
തീർച്ചയായിട്ടും
അതുപോലെ മനാഫ് മനാഫിൻ്റെ പല സുഹൃത്തുക്കളും വിളിച്ചിട്ട് പറഞ്ഞ് മനാഫ് ഇതുവഴി പാസ് ചെയ്യുമ്പോൾ മനാഫ് ഇവിടെ വരും, മനാഫിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, മനാഫ് പലരിടത്തും അന്വേഷിച്ചിട്ടുണ്ട്.
അതുപോലെ ഈ മനാഫിനെ
അപ്പോൾ അങ്ങനെയുള്ള വിവരം പറഞ്ഞിട്ടുണ്ട്. മനാഫ് വരണമെങ്കിൽ വരട്ടെ, വരട്ടെ, കാണാം. മനാഫിനെയും പിന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, കാണാം, അത്രയേ ഉള്ളൂ.
ഈ ഈ രണ്ടുപേരെയും നേരിട്ട് അല്ല ഈ കുടുംബത്തെ കാണുന്ന അതുപോലെ മനാഫിനെ നേരിട്ട് വിളിക്കുക ഫോണിൽ ബന്ധപ്പെട്ടു.
നമുക്ക് കാണണം, മനാഫിനെയും കാണണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഞാനെപ്പോഴും മലപ്പുറത്തൊക്കെ പോകുന്നതാണ്, പിന്നെ അതുപോലെ കോഴിക്കോടൊക്കെ ഞാൻ പോകുന്നതാണ്. പോകുമ്പം അതിനുള്ള ശ്രമം നടത്താം.
ഈ മാധ്യമങ്ങളൊക്കെ ഒരുപാട് വന്ന ഈ കാര്യങ്ങളൊക്കെ ചോദിക്കും.
ആ മാധ്യമങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് കൈരളി ചാനലുകാർ പിന്നെ അവർ പിന്നെ റെക്കോർഡ് ചെയ്ത് ഇന്ന് സംരക്ഷ അതായത് മനാഫും അർജുനും എങ്ങനെയായിരുന്നു എന്നുള്ളത് മനുഷ്യ മനസാക്ഷിക്ക് വളരെ സന്തോഷം പകരുന്നൊരു കാര്യമാണ്. അവർ മനാഫിനെ അർജുനെ ചേർത്ത് പിടിക്കുന്നു, അതോടുകൂടി സമൂഹത്തെ ചേർത്ത് പിടിക്കുന്നു. കേരളത്തിൻ്റെ മലയാളക്കരയുടെ തീരാ ദുഃഖമാണ് Arjun. ആ തീരാ ദുഃഖത്തിനെ സ്നേഹം കൊണ്ട് തോൽപ്പിച്ച് ചേർത്ത് പിടിച്ച ആളാണ് മനാഫ്. അപ്പം മനാഫും ഈ Arjun തമ്മിലുള്ള ആ കെമിസ്ട്രി അത് രണ്ട് ഒന്നാണ്.
രണ്ടൊന്നാണ്.
ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളെന്ന് പറയുന്നത് പോലെയൊക്കെ പറയാം. പക്ഷേ ആ മനാഫിൻ്റെ ആ വിഷമം, മനാഫിൻ്റെ ദുഃഖം, മനാഫ് പറഞ്ഞല്ലോ, ഞാൻ പിന്നെ എൻ്റെ ലോറിയുടെ ഇൻഷുറൻസ് വേണ്ട, എനിക്കൊന്നും വേണ്ട, ഞാൻ എല്ലാം ഉപേക്ഷിക്കുകയാണ്, ഞാൻ എൻ്റെ അർജുനെ മാത്രം മതി എനിക്ക്. ആ ഒരു മനസ്സ് ഇനിയും നമ്മളുടെ മലയാളക്കരയിലുള്ള ജനങ്ങൾക്കുണ്ടാവണം എന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം.
ഈ കുടുംബമൊക്കെ എന്ത് പറഞ്ഞു ഈ ഇത് വെച്ചപ്പോൾ ഇങ്ങനെ
എല്ലാ കുടുംബമൊക്കെ എൻ്റെ കുടുംബമൊക്കെ എനിക്ക് അനുകൂല അനുകൂലമായിരിക്കുന്നവർ തന്നെ. കാര്യം വെള്ളിയാഴ്ച രാവിലെ ഞാൻ കടയടച്ചിടും. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ കടയടച്ചിട്ടിട്ട് ഞാൻ പോയാൽ പിന്നെ വൈകുന്നേരത്തെ അഞ്ച് മണിക്ക് വന്ന് കട തുറക്കും. വെള്ളിയാഴ്ച രാവിലെ സി എച്ച് സെൻറ്ററിൻ്റെ പിരിവിന് പോകും. അപ്പോൾ ആ പിരിവിൻ്റെ പൈസ അയച്ചു കഴിഞ്ഞിട്ട് പിന്നെ പള്ളിയിൽ പോകും. പള്ളിയിൽ പോയിട്ട് രണ്ട് മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കുമെന്ന് വിശ്രമിച്ചിട്ട് അഞ്ച് മണിക്ക് കട തുറക്കും. അപ്പം ഈ കട കച്ചവടം ചെയ്യുക എന്നുള്ളതല്ല എൻ്റെ വിഷയം. കച്ചവടം ചെയ്യൽ എൻ്റെ ഒരു വിഷയമല്ല. കച്ചവടത്തിൽ നിന്ന് ആ പ്രകടിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഇവരുടെ ഈ ഒരു ആത്മബന്ധം ഒന്ന് ഇത് ചെയ്യുക.
ഇതൊരു ഓർമ്മ, അതായത് ഓർമ്മപ്പെടുത്തലുകളാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ സ്നേഹിക്കുക, അവരെ ബഹുമാനിക്കുക, അവരെ സമൂഹത്തിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ്.